Kochi Dhanushkodi ദേശീയപാതയിലുണ്ടായ വാഹനാപകടത്തിൽ ഒരു മരണം. അടിമാലി ഇരുമ്പുപാലത്ത് KSRTC ബസും സ്കൂട്ടറുമാണ് അപകടത്തിൽപ്പെട്ടത്. സ്കൂട്ടർ യാത്രികനായ അടിമാലി 1000 ഏക്കർ സ്വദേശി ജ്ഞാനീശ്വരനാണ് മരിച്ചത്.
ഇന്നലെ രാത്രിയിലായിരുന്നു കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അടിമാലി ഇരുമ്പ് പാലത്ത് വാഹനാപകടം സംഭവിച്ചത്. ഇരുമ്പ് പാലം പള്ളിപ്പടിക്ക് സമീപം വെച്ച് KSRTC ബസും സ്കൂട്ടറും അപകടത്തിൽപ്പെടുകയായിരുന്നു. അപകടത്തിൽ സ്കൂട്ടർ യാത്രികനായ അടിമാലി 1000 ഏക്കർ സ്വദേശി ജ്ഞാനീശ്വരൻ മരിച്ചു. തിരുവനന്തപുരത്തേക്ക് പോകുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. മഹാരാഷ്ട്ര രജിസ്ട്രേഷനുള്ള ഹോണ്ട ആക്റ്റീവയാണ് മരിച്ച ജ്ഞാനീശ്വരൻ ഓടിച്ചിരുന്നത്. 1000 ഏക്കറിൽ താമസിച്ചിരുന്ന ജ്ഞാനീശ്വരൻ ഏതാനും നാളുകളായി പൈങ്ങോട്ടൂരിലാണ് താമസിച്ചു വന്നിരുന്നത്. സുഹൃത്തിന്റെ മരണാനന്തര ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നതിനെത്തി തിരികെ പോകും വഴിയാണ് അപകടം സംഭവിച്ചത്. അപകടശേഷം ജ്ഞാനീശ്വരനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിൽ പോലീസ് തുടർ നടപടി സ്വീകരിച്ചു. News bureau, Adimali.